നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നാടിനെ ഒന്നടങ്കം ഞെട്ടിച്ച ആ അപകടം. അതെ, ആ അപകടത്തിൽ ദുരൂഹതകൾ ഇപ്പോഴും ബാക്കിയാണ്. മരിച്ച അധ്യാപിക അനൂജയും സ്വകാര്യ ബസ് ഡ്രൈവറായ ഹാഷിമും ഏറെ നാളായി അടുപ്പത്തിലായിരുന്നു എന്നാണ് വിവരം. ഇരുവരും തമ്മിലുള്ള സൗഹൃദം ബന്ധുക്കൾ അറിയുകയും അത് പിന്നീട് കുടുംബ പ്രശ്നങ്ങൾക്ക് കാരണമാകുകയും ചെയ്തെന്നും വിവരമുണ്ട്. വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങുന്ന വാഹനത്തിൽ നിന്നാണ് അനൂജയെ ഹാഷിം കൂട്ടിക്കൊണ്ടുപോകുന്നത്. വാഹനത്തിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പ് അനൂജ സഹ അധ്യാപകരോട് ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോകുകയാണെന്ന് പറഞ്ഞിരുന്നതായി അധ്യാപകർ പറയുന്നു. തിരുവനന്തപുരത്തേക്കാണ് അനൂജ സഹ അധ്യാപകരോടൊപ്പം വിനോദയാത്ര പോയത്. വിനോദയാത്ര പോയ വാഹനത്തിന്റെ വാതിൽ വലിച്ചു തുറന്നാണ് ഹാഷിം കൂട്ടിക്കൊണ്ടുപോയതെന്നും അധ്യാപകർ പറഞ്ഞു. എന്നാൽ മറ്റ് അസ്വാഭാവികതകളൊന്നും തോന്നിയില്ലെന്നും അധ്യാപകർ പറയുന്നു. അപകടത്തിൽപ്പെട്ട കാറിൽ മദ്യക്കുപ്പിയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അമിത വേഗതയിലെത്തിയ കാർ എതിർദിശയിൽ നിന്ന് വന്നാൽ കണ്ടെയ്നർ ലോറിയിലേക്കാണ് ഇടിച്ചു കയറ്റുകയത്. വാഹനം ഓടിച്ചിരുന്നത് ഹാഷിമായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മുൻ സീറ്റിലിരുന്ന അനൂജ പിൻ സീറ്റിലേക്ക് തെറിച്ചു വീണു. പൂർണ്ണമായും തകർന്ന കാർ അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്ന് വെട്ടിപ്പൊളിച്ചാണ് ഇരുവരെയും പുറത്തെടുത്തത്. കേസിൽ ശാസ്ത്രീയ അന്വേഷണത്തിനൊപ്പം ഹാഷിമിന്റെയും അനൂജയുടെയും മൊബൈൽ ഫോണുകളിലെ വിവരങ്ങൾ പോലീസ് പരിശോധിക്കും. വാട്സ്ആപ്പ് ചാറ്റുകൾ പരിശോധിച്ചാൽ ദുരൂഹതകളിൽ വ്യക്തത വരുമെന്നാണ് പോലീസ് കരുതുന്നത്. പരിശോധന പൂർത്തിയാക്കി റിപ്പോർട്ട് ലഭിക്കുന്നതോടെ എല്ലാ കാര്യങ്ങളിലും വ്യക്തത വരുമെന്നാണ് കരുതുന്നത്. മരിച്ച അനൂജയും സുഹൃത്ത് ഹാഷിമും തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിലുണ്ടായതാണ് മനഃപൂർവ്വം അപകടമുണ്ടാക്കിയതിന് പിന്നിലെ കാരണമെന്നും പോലീസ് സംശയിക്കുന്നു. വ്യാഴാഴ്ച രാത്രിയുണ്ടായ സംഭവത്തിൽ തുമ്പമൺ നോർത്ത് ഹൈസ്കൂളിലെ അധ്യാപിക നൂറനാട് മറ്റപ്പള്ളി സുശീന്ദ്രം സ്വദേശിനി അനൂജ രവീന്ദ്രനും സ്വകാര്യ ബസ് ഡ്രൈവർ ചാരുമൂട് ഹാഷിം മൻസിൽ ഹാഷിമും എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ ഹാഷിമിന്റെ മൊബൈൽ ഫോൺ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. അനൂജയുടെ ഫോൺ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇരുവരും തമ്മിലുള്ള കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി സൈബർ സെൽ അന്വേഷണം വ്യാപിപ്പിക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടലുകളും അന്വേഷണ പരിധിയിൽ വരും. വാട്സാപ്പ് ചാറ്റ് ഹിസ്റ്ററി ക്ലിയർ ചെയ്തിട്ടില്ലെങ്കിൽ ഇരുവരുടെയും ഇടയിലുള്ള പ്രശ്നത്തിനുള്ള കാരണം വേഗത്തിൽ പോലീസിന് കണ്ടെത്താൻ സാധിക്കും. അപകടത്തിന് തൊട്ടു മുൻപ് കാർ യാത്രക്കിടെ ഇരുവരും തമ്മിൽ പിടിവലികൾ നടന്നിട്ടുണ്ടാകാനുള്ള സാധ്യതയെപ്പറ്റി ദൃക്സാക്ഷി പോലീസിന് സൂചന നൽകിയിട്ടുണ്ട്. അപകടത്തിൽ ലോറി ഡ്രൈവർക്ക് കാര്യമായ പങ്കില്ല എന്ന് വ്യക്തമായ സാഹചര്യത്തിൽ ഇയാളെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടായിരിക്കും തുടർ നടപടികൾ. രാജസ്ഥാൻ സ്വദേശി ലോറി ഡ്രൈവറെ പ്രതിയാക്കിക്കൊണ്ടാണ് പോലീസ് FIR register ചെയ്തിരുന്നത്.